നമസ്കാരം. യുദ്ധഭീതിയിൽ തന്നെയാണ് പശ്ചിമേഷ്യ ഇപ്പോഴും. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അണിയറയിൽ നടക്കുമ്പോഴും Iran ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമോ എന്ന ആശങ്ക മുഴച്ചു നിൽക്കുകയാണ്. Iran ഇങ്ങനെ ചിന്തിച്ചാൽ പിന്നെ നടക്കാൻ പോകുന്നത് നാം ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ മുന്നിട്ട് നിൽക്കുന്നത്. വെടിനിർത്തലിനു വേണ്ടി മധ്യസ്ഥത നിൽക്കുന്നത് US ആണ്. എന്നാൽ ഇസ്രായേലിന് നേർക്ക് ആര് തിരിഞ്ഞാലും ആദ്യം വെടിപൊട്ടിക്കുന്നത് അമേരിക്കയായിരിക്കുമെന്ന നിലപാടുമുണ്ട് അവർക്ക്. ഇതെല്ലാം കണക്കിലെടുത്താകും ഉള്ളിലെരിയുന്ന തീ അടക്കി നിർത്തി Iran അടക്കമുള്ള അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെ ഏത് രീതിയിലും ആക്രമിക്കാൻ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്ന ഹിസ്ബുള്ളയും ഹൂത്തികളും അടക്കമുള്ളവരും സംയമനം തുടരുന്നത്. വെടിനിർത്തൽ നടപ്പാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി US state secretary Antony ബ്ലിങ്കനും നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും വെടിനിർത്തൽ കരാർ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ബ്ലിങ്കൻ നീക്കം നടത്തും എന്നായിരുന്നു america പ്രതികരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സമാധാനം പാലിക്കാനാണ് സാധ്യതകളെന്നും വിലയിരുത്തലുകളുണ്ടായി. എന്തായാലും ഇസ്രായേൽ ഇത്തരത്തിൽ സമാധാനം കൈക്കൊണ്ടാൽ അതിനെ പ്രയോജനപ്പെടുത്താനാകും ഒരുപക്ഷെ Iran അടക്കമുള്ളവർ കാത്തിരിക്കുന്നത്. Iran ആക്രമിച്ചാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നാണ് നെതന്യാഹു അടക്കം പറയുന്നത്. എന്തായാലും സമാധാനമല്ലാതെ മേഖലാ യുദ്ധം ഒഴിവാക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്ന് america ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇസ്രായേലിനെ. എന്നാൽ ശത്രുക്കളുടെ ഒരു ഭീഷണിക്ക് മുന്നിലും മുട്ടുമടക്കില്ല എന്നും ഇസ്രായേലിനെ ആരാക്രമിച്ചാലും കനത്ത തിരിച്ചടി നൽകുമെന്നും നെതന്യാഹു ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വർഷത്തോടടുക്കാറായ യുദ്ധത്തിൽ ഗസയിൽ 41,000-ത്തിലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിന് പിന്നിൽ നെതന്യാഹു ആണെന്നും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് താല്പര്യമില്ല എന്നും അടിക്കടി പുതിയ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇതിന്റെ തെളിവാണെന്നുമൊക്കെയാണ് ഹമാസ് ആരോപിക്കുന്നത്. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിച്ച് സൈന്യത്തെ ഗസയിൽ നിന്ന് പിൻവലിക്കാതെ കരാറിൽ ഒപ്പുവെക്കില്ല എന്നും ഹമാസിന് നിലപാടുണ്ട്. ഇതിനിടയിൽ പലതരത്തിലുള്ള യുദ്ധസൂചനകളും പുറത്തു വരികയാണ്. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പകരം ഇസ്രായേലിലെ ഉന്നതരെ വധിക്കാനാണ് Iran ഉം ഹിസ്ബുള്ളയും പദ്ധതിയിടുന്നത് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സൈനിക ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ ലക്ഷ്യം വെച്ചാകും ആക്രമണം ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. ടെൽ അവീവിൽ ഹിസ്ബുള്ള അയച്ച ഡ്രോണ് നെതന്യാഹുവിന്റെ വസതിയുടെ ദൃശ്യം പകർത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതോടെ തന്നെ വലിയ ചില പദ്ധതികൾക്കാണ് ഇസ്രായേലിന്റെ എതിരാളികൾ നീങ്ങുന്നത് എന്ന് പോലും അനുമാനിക്കേണ്ടതായുണ്ട്. ഇതിന് Iran ന്റെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്നതും ശ്രദ്ധേയകരമാണ്. Iran ഉം ഹിസ്ബുള്ളയും ഹൂത്തികളും ചേർന്ന വലിയൊരു സംഘമായി ഇസ്രായേലിനെ ആക്രമിക്കുമോ എന്ന് പോലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നെതന്യാഹുവിന്റെ വസതിയെ വട്ടമിട്ട ഡ്രോണുകൾ പറന്നിട്ടുണ്ട്. ഇതിനെ കണ്ടുപിടിക്കാൻ പോർവിമാനങ്ങൾ അയച്ചെങ്കിലും ഒരു സൂചന പോലും ഇസ്രായേലിന് കിട്ടിയില്ല എന്നാണ് വിവരം. അതിനിടെ ടെൽ അവീവിൽ സ്ഫോടക വസ്തു നിറച്ച ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഭീകരാക്രമണം തുടരുന്ന ഗസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകളാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സ്ഥലമില്ല എന്ന് പോലും റിപ്പോർട്ടുകൾ പുറത്തു വന്നത് വേദനയോടെയാണ് ലോകം കേൾക്കുന്നത്. ദിവസേന നൂറുകണക്കിന് ഫലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഗസയിൽ മറവ് ചെയ്യേണ്ടി വരുന്നത്. Iran ഇൽ കയറി ഹനിയെ കൊലപ്പെടുത്തിയതിനും ഗസയിലെ ജീവനുകൾക്ക് മറുപടി പറയാനും വേണ്ടി Iran മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് ഇറങ്ങിത്തിരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.